ഹലോ ഹായ്, ഞാൻ നിങ്ങളെ ഒരു ഗ്രോ ബാഗ് പരിചയപ്പെടുത്താൻ വന്നാണ്. ഞാനിവിടെ 3 വർഷമായിട്ട് പച്ചക്കറി വെച്ച ഗ്രോ ബാഗാണ് ഇത്. ഇനിയിപ്പോൾ ഒരു മൂന്നാലഞ്ചെണ്ണം ഉണ്ട്. ഇതിപ്പം 3 വർഷമായിട്ട് ഇതിനകത്ത് ഇരുന്നതാണ്. ഞാനത് കൂടുതൽ ഇനി ഉണ്ട് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കൈക്കൊക്കെ വയ്യാത്ത കാരണം ഇത് ഞാൻ കഴുകിയെടുത്തു. എന്നാൽ ഞാൻ പെട്ടിക്കകത്ത് കൊണ്ട് വെച്ചേക്കും. അപ്പം നിങ്ങളെ കാണിക്കണേ, നാട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. 3 വർഷം ഇരുന്ന സാധനത്തിനൊരു കേടുണ്ടോ എന്ന് നോക്കിക്കേ. ഇത് ഓൺലൈനിൽ വാങ്ങിച്ചതാ. അത് ഗ്രോ ബാഗ് വാങ്ങിക്കുവാണെങ്കിൽ ഇതേ ഇത്ര ഗ്രോ ബാഗ് വാങ്ങിച്ചാൽ മതി, ഒരു 10 വർഷമെങ്കിലും ഇരിക്കും. ഇത് ഞാനിപ്പം നല്ലതായിട്ട് കഴുകിയിട്ട് അതിലൊരു അഴുക്ക് പോലും ഇല്ല. നോക്കിക്കേ, കഴുകി ഞാനത് ഉണക്കിയെടുത്ത് വെച്ചിരിക്കുക എനിക്ക് നാട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് എല്ലാവരും ദേ ഞാൻ കാണിക്കാം, ദേ ഇരിക്കുന്നുണ്ടോ. ഇതിപ്പം ഇതിനകത്ത് വിളവെല്ലാം എടുത്തു കഴിയുമ്പോൾ ദേ കണ്ടോ, ഒരു വേര് പോലും ഇതിനകത്ത് ഇറങ്ങിയിട്ടില്ല. അപ്പോൾ ഈ പ്ലാസ്റ്റിക്കിന്റെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു വർഷത്തിൽ കൂടുതൽ നിൽക്കും. ഞാൻ നാട്ടിൽ എത്ര എണ്ണം വാങ്ങിക്കും, 15-20 രൂപയും കൊടുത്ത് ഒരു പ്രയോജനവും ഇല്ല. വേരെല്ലാം ഇറങ്ങി കീറി നമ്മൾ പിടിച്ച് വെക്കുമ്പോൾ ഇതിപ്പം എന്ന് പറഞ്ഞാൽ ഈ സഞ്ചി മാതിരി ഇങ്ങനെ വള്ളിയുണ്ട്, വള്ളിയോടുകൂടി നമുക്ക് പൊക്കാം. ഇതിനകത്തുനിന്ന് വെള്ളം തന്നെത്താനെ അങ്ങ് ഒരു ദിവസം വെള്ളം ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഈർപ്പം അങ്ങ് പോവുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ദേ ഇങ്ങനത്തെ ഗ്രോ ബാഗ് വാങ്ങിക്കും കേട്ടോ. ഓൺലൈനിൽ കിട്ടുന്നതാണ്, പിള്ളേർക്കൊക്കെ അറിയാം, അവർ നോക്കി വാങ്ങിച്ചു തരും. അതാകുമ്പോൾ 10 വർഷം ഉപയോഗിക്കാം, ഞാൻ ഗ്യാരണ്ടിയാണ് കേട്ടോ. അതേണ്ട ഒരു വെണ്ടച്ചാരൻ നിൽക്കുന്നു, വെണ്ടച്ചാരൻ. എന്നാൽ ഇനിയിപ്പോൾ ഒരു സാമ്പാറിനുള്ള വകുപ്പുമായി, പയറുമുണ്ട് വെണ്ടയുണ്ട്. അപ്പോൾ എല്ലാവരും ദേ ഇങ്ങനത്തെ ഒരു ഗ്രോ ബാഗ് വാങ്ങിക്കുക. ഞാൻ തേണ്ടേ എന്നാണെങ്കിലും ഇതും പരിപാടി കഴിയുമ്പോൾ അതും മിക്കവാറും ഞാൻ കഴുകി ഉണക്കും. പിന്നെ അടുത്ത വർഷം ആരോഗ്യം ഉണ്ടോയെന്ന് പറയാൻ പറ്റത്തില്ല ജോലി ചെയ്യാനായിട്ട്. ഇപ്പം തന്നെ വയ്യ, മരുന്നെല്ലാം കഴിച്ചുമൊക്കെ വയ്യ. എന്നാലും പിന്നെ ഒരു മാനസിക സന്തോഷത്തിന് വേണ്ടിയിട്ടും പിന്നെ കറി വെക്കാമല്ലോ ഇഷ്ടം പോണക്ക്. ഒന്നര ഒന്നര വയറെല്ലാം ഇഷ്ടം പോണക്കുണ്ട്. ഓരോരുത്തർക്ക് ഞാൻ കൊടുക്കാനും തുടങ്ങി. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.